രാശികളുടെ ദ്രേക്കാണ രൂപഭേദങ്ങളിൽ അടുത്തത് മകരം രാശിയാണ്. മകരം രാശിയുടെ ആദ്യ ദ്രേക്കാണം പുരുഷ ദ്രേക്കാണമാണ്. ശരീരത്തിൽ വളരെ രോമങ്ങളുണ്ടായിരിക്കും. മകരമത്സ്യത്തിൻ്റെ കവിൾപ്പല്ലുപോലെയുള്ള പല്ലുകളും പന്നിയുടെ ശരീരം പോലെ തടിച്ച ശരീരവുമാണ്. കയറ്, വല, ചങ്ങല ഇവ ധരിച്ചിട്ടുണ്ട്. മുഖം കണ്ടാൽ ഭയം തോന്നിക്കും. മധ്യദ്രേക്കാണം. മധ്യദ്രേക്കാണം സ്ത്രീരൂപമാണ്. കലാവിദ്യകളിൽ സാമർഥ്യമുണ്ട്. കണ്ണുകൾ വളരെ മനോഹരമായിരിക്കും. കറുത്ത നിറമാണ്. ചേർച്ചയുള്ള ആഭരണങ്ങളും ലോഹനിർമ്മിതമായ കർണാഭരണവും ധരിച്ച് വിശേഷ പദാർത്ഥങ്ങളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ത്യദ്രേക്കാണം. അന്ത്യദ്രേക്കാണം പുരുഷരൂപമാണ്. മുഖം കുതിരയുടെ മുഖം പോലെയാണ്. ശരീരം മനുഷ്യ ശരീരം പോലെയും. ശരീരം കരി കരിമ്പടം കൊണ്ട് മറച്ചിരിക്കും. ശരപാത്രവും വില്ലും കവചവും ധരിച്ചിട്ടുണ്ട്. നാനാവർണ്ണത്തിലുള്ള രത്നങ്ങൾ പതിച്ച കുടം ചുമലിൽ താങ്ങിയിരിക്കുന്നു.